ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്ലോലി പെർഫെക്റ്റിൻ്റെ പൂത്തുമ്പികൾക്കായി പാർട്ട് 3 വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞു പൂത്തുമ്പികൾക്കായി നമ്മൾ എനിമൽസ് ഡ്രോയിങ്സും പിന്നെ ക്യൂ ടൈഗറിനെയും ലയണിനെയും ഉണ്ടാക്കിയിരുന്നു അല്ലേ? കണ്ടില്ലെങ്കിൽ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ടൈഗറിനെയും ലയണിനെയും പോലെ ക്യൂട്ടായിട്ടുള്ള എലിഫന്റിനെയും സീബ്രയെയും ഉണ്ടാക്കിയാലോ? എന്നാ പിന്നെ സമയം കളയാതെ വീഡിയോയിലേക്ക് let's start. ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ലയണും ടൈഗറും. കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സൈസിലുള്ള ലൈറ്റ് ബ്ലൂ കളർ പേപ്പർ എടുക്കുക. ശരിക്കും ബ്ലാക്ക് കളറല്ലേ എലിഫന്റിന്? എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം. ക്യൂട്ട് എലിഫന്റ് എന്നല്ലേ ഞാൻ പറഞ്ഞത്? ക്യൂട്ടായതുകൊണ്ട് ലൈറ്റ് ബ്ലൂ കളർ പേപ്പർ എടുത്തു. അപ്പോൾ പിന്നെ ഇനി നേരെ കാര്യത്തിലേക്ക് വരാം. കളർ പേപ്പർ കൃത്യം നടുക്ക് മടക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട്, അതായത് തുറന്ന ഭാഗം താഴേക്ക് വരണം. ഇനി ഒരു സ്കെയിലും പെൻസിലും എടുത്തിട്ട് ഇതാ ഇവിടെ ആയിട്ട് ഒരു വര വരയ്ക്കുക. അതേ അകലത്തിൽ ഇവിടെയും ഒരു വര. ഇനി രണ്ടും കൂടി യോജിപ്പിക്കുക. ഇനി കത്രിക എടുത്തിട്ട് പെൻസിൽ കൊണ്ട് വരച്ച ഇവിടെയും പിന്നെ ഇവിടെയും കട്ട് ചെയ്യുക. എന്നിട്ട് മേലോട്ടേക്ക് ഒന്ന് മടക്കുക, മറ്റേ സൈഡും മടക്കുക, ഒന്ന് നിവർത്തുക. അയ്യോ തെറ്റിപ്പോയി, നേരത്തെ മടക്കിയ മടക്ക് നിങ്ങൾ മറന്നേക്ക് കേട്ടോ. ഇപ്പം മടക്കുന്നതാണ് ശരിയായ മടക്ക്. ഇങ്ങനെ മടക്കിയിട്ട് അത് രണ്ടും കൂടി പിടിച്ച്, അതായത് ഒന്നിൻ്റെ മേലേക്ക് ഒന്ന് എന്ന രീതിയിൽ വരുന്നത് പോലെ പിടിച്ചിട്ട് പശ തേച്ച് ഒട്ടിക്കുക. ഇനി സൈഡിലെ ഈ വലിയ ഭാഗമില്ലേ, അതിങ്ങനെ ഒന്ന് കുറച്ചെടുത്ത് മുകളിലേക്ക് മടക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും അങ്ങനെ ചെയ്യുക. അങ്ങനെ എലിഫൻറ്റിൻ്റെ ബോഡി റെഡിയായി. ഇനി നമുക്ക് വേറെ ഒരു ലൈറ്റ് കളർ പേപ്പർ എടുത്തിട്ട് അതിൽ ആനയുടെ ഫേസ്, തുമ്പിക്കൈ, വാല് ഒക്കെ വരച്ചെടുക്കുക. ഇപ്പോൾ വരച്ചത് തുമ്പിക്കൈയാണ്. ഫേസിന് റൗണ്ട് ഷേപ്പ് വരച്ചു, രണ്ട് സൈഡിലും ഈ ഒരു രീതി ചെവി വരച്ചു. വാലിന് കുഴപ്പമില്ല, രണ്ട് വര വരയ്ക്കാം. അത് കണക്ട് ചെയ്യുന്ന സ്ഥലത്തൊരു കുഞ്ഞ് റൗണ്ടും വരയ്ക്കാം. അതെല്ലാം കട്ട് ചെയ്ത് എടുത്തു. ബ്ലാക്ക് സ്കെച്ച് പെന്ന് കൊണ്ട് എലിഫൻറ്റിൻ്റെ ഫേസിൽ ഇങ്ങനെയാണ് കണ്ണും പിരികവും ഒക്കെ വരച്ചു കൊടുക്കുന്നത്. ഇനി തുമ്പിക്കൈയിൽ പശ തേച്ച് ഇവിടെയും ഒട്ടിക്കുക.
അതിനുശേഷം നേരത്തെ തയ്യാറാക്കിയ എലിഫൻറ്റിൻ്റെ ബോഡി എടുത്ത് ഫേസ് ഈ ഭാഗത്തായിട്ട് ഒട്ടിക്കുക. ഇനി വാലെടുത്ത് ഉള്ളിലായി വച്ചിട്ട് പശ തേച്ച് ഒട്ടിക്കുക. അങ്ങനെ എലിഫന്റ് റെഡിയായി. ഇനി നമുക്ക് സീബ്രയെ ഉണ്ടാക്കാം. സീബ്രയെ ഉണ്ടാക്കുന്നതും എലിഫൻറ്റിൻ്റെ ഈ സ്റ്റെപ്പ് വെച്ചിട്ടാണ്. അതിനുവേണ്ടി ആദ്യം നമുക്ക് വൈറ്റ് A4 sheet ഈ ഒരു വലുപ്പത്തിൽ എടുത്തിട്ട് നടുക്ക് മടക്കി ഈ ഭാഗത്തും ഈ ഭാഗത്തും പിന്നെ ഈ ഭാഗത്തും സ്കെയിലും വെച്ച് വരച്ച് അത് കത്രിക വെച്ച് കട്ട് ചെയ്ത്, നേരത്തെ ആദ്യം ചെയ്ത തെറ്റായ രീതിയിലാണ് ഞാനിപ്പോൾ മടക്കുന്നത്. നിങ്ങൾ രണ്ടാമത് ചെയ്ത ശരിയായ രീതിയിൽ തന്നെ മടക്കണേ. എന്നിട്ട് പശ തേച്ച് ഒട്ടിക്കുക. ഇനി വലിയ ഭാഗങ്ങളെല്ലാം കുറച്ചെടുത്ത് മടക്കുക. അങ്ങനെ സീബ്രയുടെ ബോഡി റെഡിയായി. ഇനി ഫേസ് ഇങ്ങനെയാണ് ഫേസ് വരയ്ക്കുന്നത്. ഇത് വാല്, വാല് ഇങ്ങനെയും വരച്ച് തുമ്പത്ത് ബ്ലാക്ക് കളറും കൊടുത്തു. ഇനി കട്ട് ചെയ്ത് എടുക്കാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കിയ ബോഡിയിൽ ഇതെല്ലാം ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഫേസിൽ പശ തേച്ച് ഇവിടെ ഒട്ടിക്കുക. അതിനുശേഷം വാല് പശ തേച്ച് ഇവിടെയും ഒട്ടിക്കുക. ഇനി കാലിന് വരകളും ദേഹത്തൊക്കെ ബ്ലാക്ക് ലൈൻസും വരച്ചു കൊടുക്കാം. അങ്ങനെ സീബ്രയും റെഡിയായി. ഉണ്ടാക്കി വന്നപ്പോൾ എനിക്കിത് സീബ്രയായിട്ടൊന്നും തോന്നിയില്ല, എനിക്കൊരു പശുവായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നിയിരിക്കുന്നത്? ആ സാരമില്ല, സീബ്രയും പശുവൊക്കെ എനിമൽസ് ആണല്ലോ. അങ്ങനെ പൂത്തുമ്പികൾക്കായുള്ള ഈ ഒരു എനിമൽസ് ഡ്രോയിങ്സും ക്രാഫ്റ്റിങ്സ് വീഡിയോസും ഇവിടെ അവസാനിക്കുന്നു. മുമ്പും നമ്മൾ പൂത്തുമ്പികൾക്കായി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇൻസെക്റ്റുകളുടെയും മെഡിക്കൽ ഇൻസ്ട്രുമെൻസുകളുടെയും. ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. വീണ്ടും പൂത്തുമ്പികൾക്കായി പുതുമയുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.